നിങ്ങൾ വിദേശ പഠനത്തിന് ഒരുങ്ങുകയാണോ? എങ്കിൽ എത്ര ബഡ്ജറ്റ് വേണം, എങ്ങനെ ബഡ്ജറ്റ് പ്ലാൻ ചെയ്യണം, എങ്ങനെ ഒരുങ്ങണം എന്നെല്ലാം കൺഫ്യൂസ്ഡ് ആയിരിക്കുമല്ലോ അല്ലെ? എങ്കിൽ എങ്ങനെ നല്ലൊരു ബഡ്ജറ്റ് പ്ലാൻ ചെയ്യാമെന്ന് നമുക്കൊന്ന് നോക്കിയാലോ? ലക്ഷക്കണക്കിന് വിദ്യാർത്ഥികളാണ് വിദേശത്ത് ഉന്നത വിദ്യാഭ്യാസ സാധ്യതകൾ തേടിക്കൊണ്ടിരിക്കുന്നത്. ഇന്ത്യൻ വിദ്യാർത്ഥികളുടെ കാര്യം മാത്രമാണ് ഈ പറഞ്ഞത്. അതുകൊണ്ട് തന്നെ ചെലവുകൾ മനസ്സിലാക്കുകയും ബജറ്റ് തയ്യാറാക്കുകയും ചെയ്യുന്നത് വിദേശത്ത് പഠിക്കുമ്പോൾ സാമ്പത്തിക കാര്യങ്ങളിൽ അല്ലെങ്കിൽ സാമ്പത്തിക ഭദ്രത ഉറപ്പാക്കുവാൻ എക്സ്പേർട്ട് ആകുവാൻ വിദ്യാർത്ഥികളെ പ്രാപ്തരാക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. പ്രധാനമായും പണപ്പെരുപ്പവും വ്യത്യാസപ്പെട്ടുകൊണ്ടിരിക്കുന്ന വിനിമയ നിരക്കും സംബന്ധിച്ച അറിവ് നേടുക എന്നുള്ളത് അത്യാവശ്യമാണ്. വിദേശത്ത് പഠിക്കുന്നതുമായി ബന്ധപ്പെട്ട വിവിധ ചെലവുകൾ വിലയിരുത്താം. ട്യൂഷൻ ഫീസും താമസ ചെലവും കൂടാതെ ഭക്ഷണത്തിന്റെയും യാത്രയുടെയും ചെലവ്, ആരോഗ്യ ഇൻഷുറൻസ് പ്രീമിയങ്ങൾ, പാഠപുസ്തകങ്ങളും മറ്റ് പഠന സാമഗ്രികളും വാങ്ങൽ, പ്രസ്തുത രാജ്യത്തേക്കുള്ള യാത്രാ ചെലവുകൾ, ഇന്ത്യയിലേക്കുള്ള യാത്രാ ചെലവുകൾ തുടങ്ങിയ ദൈനംദിന ജീവിത ചെലവുകൾ കൂടാതെ ഒഴിവ് സമയത്തിനുള്ള വിവിധ ചെലവുകളും ഇവിടെ കണക്കിലെടുക്കണം. Online college course expense calculator ഇതിനു വേണ്ടി നമുക്ക് ഉപയോഗിക്കാം. എഡ്യൂക്കേഷൻ ലോൺ എടുക്കുന്ന സ്റ്റുഡൻസ് ഭാവിയിലെ ഇ എം ഐ തുകകൾ കണക്കാക്കുവാൻ വേണ്ടി online education loan E M I calculator ഉപയോഗിക്കാവുന്നതാണ്. അനുയോജ്യമായ ഇ എം ഐകൾ കണ്ടെത്തുന്നതിന് കാലാവധിയുടെയും അതോടൊപ്പം തന്നെ ലോൺ തുകകളുടെയും വിവിധ കോമ്പിനേഷനുകൾ പരീക്ഷിക്കാവുന്നതുമാണ്. വിദ്യാർത്ഥികൾക്ക് അവരുടെ ചെലവുകൾ ട്രാക്ക് ചെയ്യാൻ ബജറ്റിംഗ് ആപ്പുകൾ ഉപയോഗിക്കാം. അവർ എത്രമാത്രം ചെലവഴിക്കുന്നു എന്ന് രേഖപ്പെടുത്തുന്നത് ബജറ്റിൽ ഉറച്ചു നിൽക്കുവാനും അനാവശ്യ ചെലവുകൾ കുറയ്ക്കുവാനും അവരെ പ്രാപ്തരാക്കും. ഒരു ബജറ്റ് അനുസരിച്ച് ജീവിക്കുമ്പോൾ വിദ്യാർത്ഥികൾ അടിയന്തര ഘട്ടങ്ങൾക്കുള്ള ഒരു തുക കണ്ടെത്താനും പ്രവർത്തിക്കണം. ബുദ്ധിമുട്ടുള്ള സമയങ്ങളിൽ ഈ തുക സാമ്പത്തിക സുരക്ഷ നമുക്ക് നൽകും. ചെല്ലുന്ന രാജ്യത്തിന്റെ നിയമങ്ങൾ അനുസരിച്ച് വിദ്യാർത്ഥികൾക്ക് പാർട്ട് ടൈം തൊഴിലവസരങ്ങളും അവിടെ കണ്ടെത്താൻ സാധിക്കും. ഓരോ ആഴ്ചയും ഏതാനും മണിക്കൂർ ജോലി ചെയ്യുന്നത് വിദ്യാർത്ഥികൾക്ക് അവരുടെ സാമ്പത്തിക അവസ്ഥ മെച്ചപ്പെടുത്തുവാനും നിയന്ത്രിക്കുവാനും ഉപകരിക്കും. ആ നാട്ടിലെ കറൻസിയിൽ സമ്പാദിക്കുകയും ചെലവഴിക്കുകയും ചെയ്യുന്നതിനാൽ വിനിമയ നിരക്കിലെ വ്യതിയാനങ്ങളിൽ നിന്നും അവർ സംരക്ഷിതരായിരിക്കുകയും ചെയ്യും. വിദേശ ബിരുദങ്ങൾ സമഗ്രമായിട്ടുള്ള വ്യക്തിപരവും സാമ്പത്തികവുമായ വളർച്ചയിലേക്കുള്ള ആദ്യ ചവിട്ടുപടിയായേക്കാം. എന്നിരുന്നാലും ഈ അനുഭവം ആസ്വാദ്യമാക്കാൻ വിദ്യാർത്ഥികൾ സാമ്പത്തിക വിവേകവും ബജറ്റ് നിയന്ത്രണവും പരിശീലിക്കേണ്ടതുണ്ട്. തന്ത്രപരമായ സാമ്പത്തിക രീതി ആസൂത്രണം ചെയ്യുന്നതിലൂടെ വിദ്യാർത്ഥികൾക്ക് അവരുടെ ബജറ്റുകൾ കൈകാര്യം ചെയ്യുവാനും സാമ്പത്തിക സ്ഥിരത അഥവാ ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റി ആസ്വദിക്കുവാനും അവർക്ക് സാധിക്കും.